മോഹൻലാലിനെ സൂപ്പർ താരമാക്കിയ സംവിധായകൻ ചെയ്ത മറ്റൊരു സിനിമ. അഞ്ഞൂറാനു ശേഷം എൻ എൻ പിള്ള തൊട്ടടുത്തതായി ചെയ്തൊരു സിനിമ. കൂട്ടിന് ബാബു ആന്റണിയും സുരേഷ് ഗോപിയും. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇന്നും ജനങ്ങൾ ഓർത്തിരിക്കുന്ന പഴയ ചിത്രങ്ങളൊക്കെ കുത്തിപ്പൊക്കിയെടുത്ത് കൊണ്ടാടാൻ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ സോഷ്യൽ മീഡിയ യുഗത്തിലും അധികമാരും ചർച്ച ചെയ്ത് കേൾക്കാത്തൊരു സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ടി എ റസാക്ക് എഴുതി തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത നാടോടി. എന്നാൽ നേരത്തെ പറഞ്ഞ ഇൻട്രൊഡക്ഷനൊക്കെ അപ്പുറത്തേക്ക് ഞാനെന്ന വ്യക്തി ഈ ഒരു സിനിമ ഓർത്തിരിക്കാനുള്ള കാരണം മറ്റൊന്നാണ്. അതായത് എനിക്ക് ഓർമ്മ വെച്ച് ടി വിയിൽ സിനിമകൾ കണ്ടു തുടങ്ങിയ കാലം മുതൽ സുരേഷ് ഗോപി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു മാസ് ആക്ഷൻ ഹീറോ ആണ്, അഥവാ നായക നടൻ. എന്നാൽ അങ്ങനെ ഒരു ഹീറോയെ എനിക്ക് കാണാൻ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ പ്രസന്റ് ചെയ്തൊരു സിനിമയായിരുന്നു ഇത്. കുറച്ചുകൂടി ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സിനിമയിലെ വില്ലനായിരുന്നു അദ്ദേഹം. ഇനിയിപ്പോൾ വില്ലനാണെന്നത് പോട്ടെ, ഒരു ഫസ്റ്റ് ക്ലാസ് വില്ലനാണോ? അതുമല്ല. ക്ലൈമാക്സിന് തൊട്ടു മുൻപ് അതുവരെ സൈഡ് വില്ലനായി നിന്നിരുന്ന ബാബു ആന്റണി ചതിച്ചു കൊലപ്പെടുത്തുന്ന ഒരു സെക്കൻഡ് ക്ലാസ് വില്ലൻ. ഇത് ആ മുറിവിന് ഒരാഴം കൂട്ടി. സോ ഈ ഒരു പടത്തിൽ സുരേഷ് ഗോപി മോഹൻലാലിനെതിരെ നിൽക്കുന്ന രംഗങ്ങൾ കാണുമ്പോൾ മനസ്സിലെവിടെ ഒരു കുത്തലാണ്, അതായത് കാണാൻ താല്പര്യമില്ലാത്ത ചില രംഗങ്ങൾ പോലെ. ആ പിന്നെ വില്ലൻ വേഷം, സഹതാര വേഷം, മരണപ്പെടുന്ന വേഷം, ഇതൊക്കെ സുരേഷ് ഗോപി ചെയ്താൽ എനിക്ക് പറ്റും. പക്ഷേ അതിന് ഈ രൂപത്തിലുള്ള സുരേഷ് ഗോപി ആയിരിക്കണം, അതായത് എൺപതുകളിലെ സുരേഷ് ഗോപി. അതിനുശേഷം പുള്ളി ഈ രൂപത്തിലായതിനു ശേഷം പുള്ളി ഒരു തോറ്റുപോകുന്ന വില്ലനായി എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. ആൻഡ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ്, ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ഒരു സിനിമ ഇറങ്ങുന്ന സമയമൊക്കെ ആകുമ്പോഴേക്ക് സുരേഷ് ഗോപി ഓൾറെഡി ഒരു സ്റ്റാർഡത്തിന്റെ പാത്തിലേക്ക് കടന്നിരുന്നു. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ വ്യക്തമാക്കിയാൽ തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ സുരേഷ് ഗോപി ഷാജി കൈലാസ് രഞ്ജി പണിക്കർ ട്രയോയുടെ കമ്മീഷണറിലൂടെയാണ് സുരേഷ് ഗോപി ഒരു സൂപ്പർ താരമായതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതേ ട്രയോയുടെ തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഏകലവ്യൻ എന്ന ചിത്രത്തിലൂടെ he was on the verge of being a super star. എന്നാൽ ഇതിനേക്കാളൊക്കെ മുൻപ് ഇതേ ട്രയോയുടെ മറ്റൊരു ചിത്രമുണ്ടായിരുന്നു, അഥവാ ഈ കൂട്ടുകെട്ടിന്റെ ആദ്യ ചിത്രം തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ തലസ്ഥാനം. സോ തലസ്ഥാനമൊക്കെ ഇറങ്ങിയ ടൈം ആകുമ്പോഴേക്ക് പുള്ളി എന്തിന് ഇതുപോലൊരു ചിത്രം കമ്മിറ്റ് ചെയ്തു എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതേ കാര്യം എനിക്ക് മണിച്ചിത്രത്താഴ് കാണുമ്പോഴും തോന്നാറുണ്ട്. ആ പടത്തിലെ സെൻട്രൽ ക്യാരക്ടർ അത് ശോഭനയാണ്. അത് കഴിഞ്ഞ് മോഹൻലാൽ വരുന്നു. ഇതിനൊക്കെ താഴെയാണ് ഇദ്ദേഹത്തിന്റെ വേഷം.